അഞ്ച് യുവതികളുടെ പരാതിയിലും പ്രതി ഒരാൾ. വർക്കലയിൽ അഞ്ച് യുവതികളുടെ ഭർത്താവ് ചമഞ്ഞ സ്വർണവും പണവും കവർന്ന വിരുതനാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. വർക്കല താന്നിമൂട് ഗുരുമന്ദിരത്തിന് സമീപം ലക്ഷം വീട്ടിൽ നിതീഷ് ബാബു എന്ന കല്യാണ വീരനാണ് വർക്കല പോലീസിന്റെ പിടിയിലായത്. വർക്കല ചെറുന്നിയൂർ സ്വദേശിനിയായ യുവതിയെയാണ് ഇയാൾ രണ്ടായിരത്തി പതിനാലിൽ ആദ്യം ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടി വിവാഹിതനായത്. കുറച്ചു നാളുകൾക്ക് ശേഷം വർക്കല ശ്രീനിവാസപുരം സ്വദേശിനിയോടൊപ്പവും പിന്നീട് വർക്കല സ്വദേശിനിയായ യുവതിയെയും നഗരൂർ സ്വദേശിനിയായ മറ്റൊരു യുവതിയെയും ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടി പ്രതി ഭർത്താവായി ചമഞ്ഞ് ഒപ്പം കൂടുകയായിരുന്നു എന്നാണ് പരാതി. ഒരേ സമയം നാല് യുവതികളുടെ ഭർത്താവായി നടക്കവേ അഞ്ചാമതൊരു യുവതിയോടുള്ള ബന്ധം തുടരുന്നത് നഗരൂർ സ്വദേശിനിയായ ഭാര്യ അറിഞ്ഞതു മുതലാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായതെന്നാണ് പോലീസ് പറയുന്നത്. ശേഷമാണ് സംഭവം പുറം ലോകമറിയുന്നത്. ആറ്റിങ്ങലിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ യുവതി മാനേജർ ജോലി ചെയ്തു വരികയായിരുന്നു. പ്രതിയും അതേ സ്ഥാപനത്തിലെ ജീവനക്കാരൻ തന്നെയാണ്. ഇവരുടെ സൗഹൃദം വളർന്ന ഒടുവിൽ ഒരുമിച്ച് താമസിക്കുവാൻ തീരുമാനമെടുത്തു. പതിവ് പോലെ ക്ഷേത്രത്തിൽ വെച്ച യുവതിയുടെ കഴുത്തിൽ താലി കെട്ടുകയും തുടർന്ന് യുവതിയെ കൊണ്ട് സ്വകാര്യ ബാങ്കുകളിൽ നിന്ന് വൻ തുകകൾ ലോൺ എടുപ്പിക്കുകയും തന്ത്രപൂർവം യുവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നിന് യുവതി ജോലി കഴിഞ്ഞ് മടങ്ങി വരവേ പ്രതി ദേഹോപദ്രവമേൽപ്പിക്കുകയും ബലമായി പിടിച്ചു വലിച്ച് പ്രതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതായും യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് വർക്കല പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയുടെ വിവാഹ തട്ടിപ്പിൽ നിരവധി യുവതികൾ സമാനമായി ഇരയായിട്ടുണ്ടെന്നും എന്നാൽ ഒരു വിവാഹവും നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള വസ്തുതയും പോലീസിന് വ്യക്തമാകുന്നത്. തുടർന്ന് പോലീസ് പ്രതിയുടെ വീട് വളഞ്ഞ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തട്ടിപ്പിനിരയായ യുവതികൾ പോലീസ് സ്റ്റേഷനിലെത്തി പണവും സ്വർണവും നഷ്ടപ്പെട്ട വിവരം പോലീസിനെ അറിയിച്ചു. ഇരുപത് പവനോളം സ്വർണ്ണാഭരണങ്ങളും എട്ട് ലക്ഷം രൂപയും പ്രതി കബളിപ്പിച്ച് കൈക്കലാക്കിയെന്നാണ് യുവതികൾ നൽകിയ പരാതിയിൽ പറയുന്നത്. രണ്ട് യുവതികളുടെ പരാതിയിലാണ് ഇപ്പോൾ വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ ഉണ്ടാകുമെന്നും പോലീസ് പറയുന്നുണ്ട്. നിരവധി യുവതികളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിശ്വാസവഞ്ചന, ബലാത്സംഗം, ഗാർഹിക പീഡനം തുടങ്ങി നിരവധി ക്രിമിനൽ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ വർക്കല കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Vismaya News, Varkala.